எப்படி நமக்கு எல்லாம் தெரியுமோ, cinema is very very important art form. And இந்த ஆர்ட் ஃபார்ம் வாழ வைக்கிறதுக்கெல்லாம் வந்து நீங்க ரொம்பவே இம்பார்ட்டன்ட். இப்போ கத்துனீங்கல்ல, அந்த மாதிரி வந்து என்கரேஜ்மெண்ட் இருக்கும்போது மட்டும் தான் creativity and more and more energy அதுல வரும். அதனால thank you so much for constantly encouraging Tamil films which are இந்த இடத்துல கூட. பாட்டு அவர் பாடுறாருன்னா நீங்க இமீடியட் அதை வேற ஃபாலோ பண்றீங்க. It's so nice, it's so nice to see you all here today. Thank you so much for having us here. ரொம்ப ரொம்ப சந்தோஷம். Thank you very much.
Okay, நாங்க இப்படியே விட்டுற மாட்டோம்.
Thank you.
இங்க வாங்க. ஏன்னா அடுத்தது உங்களை நாங்க எப்ப பார்ப்போம்னு தெரியாது. அதனால நீங்க அந்த பாட்டுல நல்லா டான்ஸ் எல்லாம் பண்ணுவீங்கன்னு சொன்னாங்க. நான் டான்ஸ் எல்லாம் பண்ணுவீங்கன்னு சொன்னாங்கன்னு தான் சொன்னேன்.
இல்ல இல்ல, கண்டிப்பா நான் இன்னொரு டைம் இங்க வருவேன். அப்ப இன்னொரு ஹாப்பியர் ஒரு பாட்டோடய நான் இங்க வந்து ஆடுறேன். இப்ப அமரனுக்காக வந்திருக்கோம் இல்ல, அதனால I don't think it's right if I dance.
இல்ல, என்னன்னா
அவர் ஆடுவாரு, அவர் ஆல்ரெடி அவர் ஆடுவாரு, எனக்காக சேர்த்து அவர் ஆடுவாரு இன்னைக்கு.
அவருக்கு என்ன இல்ல, என்னன்னா ஒரே ஒரு 1 மினிட் பாட்டு, ஒரு 30 செகண்ட் தான் இருக்கும். ஜஸ்ட் ஒரு மூமெண்ட் தான். ஓகே, ஜஸ்ட் ஒரு மூமெண்ட் தான்.
இல்ல, ஆக்சுவலி டிரெக்டர் சொல்லி அனுப்புனாங்க, ஐயோ வேண்டாம், இல்ல ரவுடி பேபி வேண்டாம், வேற ஏதாவது போடலாம், வேற ஏதாவது பாட்டு போடலாம்.
இந்த பாட்டு போட்டாங்க, பாட்டு போட்டாங்க. இல்ல வேற ஒரு பாட்டு போடுவோம், வேற ஒரு பாட்டு போடுவோம்.
இல்ல, ரவுடி பேபி நிறைய டைம் ஆடிட்டேன். இன்னொரு விஷயம், டிரெக்டர் என்ன ஆட வேணாம்னு சொல்லி அனுப்பியிருக்காங்க. நம்ம அமரன் படத்துக்காக வரும்போது நான் இப்படி ஆடினா கரெக்டா?
റിയൽ ലൈഫ് ജീവിതം അവതരിപ്പിക്കാൻ സായി പല്ലവി. ആരാണ് ഇന്ദു റബേക്ക വർഗീസ്? മേജർ മുകുന്ദ് വരദരാജന്റെ ജീവിതകഥ പറയുന്ന ചിത്രമാണ് അമരൻ. ശിവകാർത്തികേയനാണ് ചിത്രത്തിൽ നായകനായി എത്തുന്നത്. ദീപാവലിക്ക് ചിത്രം റിലീസ് ചെയ്യുമെന്നാണ് റിപ്പോർട്ട്. ശിവകാർത്തികേയന് നായകനാകുന്ന അമരൻ റിലീസിന് ഒരുങ്ങുകയാണ്. കമൽ ഹാസന്റെ രാജ് കമൽ ഫിലിംസ് നിർമ്മിക്കുന്ന ചിത്രത്തിൽ ആർമി ഓഫീസറായ മുകുന്ദ് ആയാണ് ശിവകാർത്തികേയൻ എത്തുന്നത്. രാജ്കുമാർ പെരിയസാമി സംവിധാനം ചെയ്യുന്ന ചിത്രം ദീപാവലിക്ക് തിയേറ്ററുകളിൽ എത്തുമെന്നാണ് റിപ്പോർട്ട്. ചിത്രത്തിൽ സായി പല്ലവിയാണ് നായികയായി എത്തുന്നത്. തമിഴ്നാട്ടിൽ നിന്നുള്ള ആർമി ഓഫീസർ മേജർ മുകുന്ദ് വരദരാജന്റെ ബയോപിക്കാണ് ചിത്രം. 2014 ഏപ്രിൽ 25-ന് ദക്ഷിണ കശ്മീരിലെ ഒരു ഗ്രാമത്തിൽ ഭീകരരുമായുള്ള ഏറ്റുമുട്ടലിൽ മേജർ മുകുന്ദ് വരദരാജന് വീരമൃത്യു വരിക്കുകയായിരുന്നു. രാജ്യം അദ്ദേഹത്തിന് അശോക ചക്ര നൽകി ആദരിച്ചു. ചിത്രത്തിൽ മേജർ മുകുന്ദിന്റെ ഭാര്യയായ ഇന്ദു റബേക്ക വർഗീസിന്റെ വേഷത്തിലാണ് സായി പല്ലവി എത്തുന്നത്. സായി പല്ലവിയുടെ ക്യാരക്ടർ ടീസർ കഴിഞ്ഞ ദിവസം ചിത്രത്തിന്റെ അണിയറക്കാർ പുറത്തുവിട്ടു. റിയൽ ലൈഫിലെ ഇന്ദു റബേക്ക വർഗീസിൽ നിന്നും സായി പല്ലവിയുടെ വേഷത്തിലേക്ക് മാറുന്ന രീതിയിലാണ് ടീസറിന്റെ തുടക്കം. നേരത്തെ ചിത്രത്തിന്റെ ആദ്യ ടീസർ ഇറങ്ങിയപ്പോൾ മേജർ മുകുന്ദിന്റെ ഭാര്യയായ ഇന്ദു റബേക്ക വർഗീസ് വളരെ വൈകാരികമായാണ് സോഷ്യൽ മീഡിയയിൽ പ്രതികരിച്ചത്. അമരൻ മരണമില്ലാത്തവൻ, ഇത് എങ്ങനെ പറയണമെന്ന് ഞാൻ 1000 തവണ ചിന്തിച്ചു, പക്ഷേ എല്ലായ്പ്പോഴും എന്നപോലെ ഞാൻ ഹൃദയത്തെ അത് പറയാൻ പഠിപ്പിച്ചു, ഒരു ദശാബ്ദം കടന്നുപോയി എന്നാണ് അന്ന് ഇന്ദു എഴുതിയത്.
ഇപ്പോൾ വെള്ളിത്തിരയിൽ അദ്ദേഹത്തിന്റെ സ്മരണയും ദേശസ്നേഹവും എന്നേക്കുമായി അനശ്വരമാകുന്ന സമയമാണിത്. ഞാൻ ഈ സിനിമയ്ക്കായി കാത്തിരിക്കുന്നു, പക്ഷേ ഈ ആവേശം എന്നേക്കുമായി മായാത്ത സങ്കടവും അനന്തമായ സ്നേഹവും അടങ്ങാത്ത പ്രതീക്ഷയും ചേർന്നതാണ് എന്നു റബേക്ക വർഗീസ് കൂട്ടിച്ചേർത്തു. 44 രാഷ്ട്രീയ റൈഫിൾ ബറ്റാലിയനിൽ ആയിരുന്നു മേജർ മുകുന്ദ് വരദരാജൻ പ്രവർത്തിച്ചിരുന്നത്. സോണി പിക്ചേഴ്സും ചിത്രത്തിന്റെ സഹനിർമ്മാതാക്കളാണ്. GV Prakash കുമാറാണ് ചിത്രത്തിന്റെ സംഗീതം. റങ്കൂൺ എന്ന ചിത്രത്തിലൂടെ പ്രശസ്തനായ രാജ്കുമാർ പെരിയസാമിയാണ് ചിത്രം സംവിധാനം ചെയ്യുന്നത്. മൂൺ കാലഘട്ടത്തിലെ നായകന്റെ അവസ്ഥ ചിത്രത്തിൽ കാണിക്കുന്നുണ്ടെന്നാണ് വിവരം. അതിൽ സ്കൂൾ വിദ്യാർത്ഥിയായി എത്തുന്ന ഭാഗം ഉണ്ടെന്ന് നേരത്തെ വിവരം പുറത്തുവന്നിരുന്നു. ഇതിനായി മെലിഞ്ഞ് കൗമാരക്കാരന്റെ ലുക്കിൽ Sivakarthikeyan എത്തിയത് വാർത്തയായിരുന്നു.